ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. കപ്പയും കക്കാറച്ചിയും കൊണ്ട് എൻ്റെ ഉമ്മയുടെ സ്പെഷ്യലാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. അതിന് വേണ്ടിയിട്ട് കപ്പയും കക്കാറച്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ തിരികെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച കപ്പയിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് തന്നെ വേവണം. അധികം വേവുന്ന കപ്പയാണെങ്കിൽ കുക്കറിലൊരു രണ്ടടി അടിച്ചാലൊക്കെ മതിയാവും. അത്യാവശ്യം വേവാത്തതാണെങ്കിൽ ഒരു മൂന്നാലഞ്ചടിയെങ്കിലും അടിച്ച് നന്നായിട്ട് വേവിക്കണം. പിന്നെ ചെറിയുള്ളി ചെറിയുള്ളിയും അതുപോലെ തന്നെ കുറച്ച് മസാല സ്പൈസസ്, ഇപ്പം എന്താണ് പറയേണ്ടത്, ഈ സ്പൈസസൊക്കെ കൂടിയിട്ടിട്ട് പട്ട, ഗ്രാമ്പു അതൊക്കെ ഇട്ടു. അതിനുശേഷം തേങ്ങ, അതിനുശേഷം ഈ നമ്മൾ അരയ്ക്കുന്ന മിക്സിൽ ഉപ്പ് ചേർത്താണ് കേട്ടോ അരയ്ക്കുന്നത്. ഉപ്പ് ചേർത്ത് അരയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അരപ്പിനകത്ത് ഉപ്പ് ചേർത്താൽ കപ്പയ്ക്ക് ഉപ്പ് പെട്ടെന്ന് പിടിക്കും. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട് എങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നന്നായിട്ടല്ല, ഒന്നും അരഞ്ഞോന്ന് ചോദിച്ചാൽ അരഞ്ഞു, അരഞ്ഞില്ലെന്ന് ചോദിച്ചാൽ അരഞ്ഞില്ല, ആ ഒരു പരുവത്തിൽ അരച്ചെടുത്തു. അതിനുശേഷം നമ്മൾ കുക്കർ എടുത്തിട്ട് അതിൻ്റെ ആവിയൊക്കെ കളഞ്ഞു. അതിനുശേഷം കക്കയിറച്ചി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം കപ്പ വേറൊരു പാത്രത്തിലേക്ക് ഊറ്റി ഊറ്റിയിട്ട് അത് നമ്മൾ കുക്കറിലിട്ട് വീണ്ടും തിരിച്ചിട്ട് കക്കയിറച്ചി അതിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മുടെ കക്കയിറച്ചിയും കപ്പയും കൂടെ ഇനി ഒരുമിച്ച് ഈ അരപ്പിട്ട് യോജിപ്പിച്ചെടുക്കണം. ഇതിനകത്തെ മസാലയാണ് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതിന് കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത് ഇതിൻ്റെ മസാലയാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയണ്ടേ, കക്കയിറച്ചിയും കപ്പയും കൂടെ താണ്ട ജസ്റ്റ് ഒന്ന് ആവി കയറ്റി വന്നപ്പോൾ ഈ ഒരു പരുവമായി. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അതെടുത്തിട്ട് അതിലേക്കിട്ട് സെറ്റാക്കി. എന്നിട്ട് വീണ്ടും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചു. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിനുശേഷം ഒന്ന് താളിക്കണം. അപ്പോൾ ഇതിൻ്റെ താളിക്കുന്നതിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മൾ താളിക്കുന്നത് തെറ്റിപ്പോയാൽ ആ ഒരു കപ്പയ്ക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള പൊട്ടിച്ചു. അപ്പോൾ സവാള പൊട്ടിക്കുന്നതിന് മുന്നേ കടുക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ എടുത്തിരിക്കുന്നത് കായം, പിന്നെ കുറച്ച് മുളക് പൊടി, എന്താ പറയണ്ട, ഒരു ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ വറ്റൽ മുളക്, കറിവേപ്പില, കായം, ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് താളിച്ചെടുത്തു. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂക്കണം. കുറച്ച് നേരം ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് നല്ല രീതിയിൽ അത്യാവശ്യം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടാണ് നമ്മളിതിൽ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇത് മൂത്തില്ല എങ്കിൽ എന്താ പറയണ്ടേ, മുളക് പൊടിയൊക്കെ ഒരു പച്ച ടേസ്റ്റിൽ കിടക്കും. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത് മൂത്ത് കഴിഞ്ഞാൽ. ഇത് മൂത്തില്ലെങ്കിലും ടേസ്റ്റൊക്കെ കാണും, പക്ഷേ മസാല ആ ഒരു പച്ച ചുവയ്ക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതിനെ കറിയോ കോമ്പിനേഷനോ ഒന്നും വേണമെന്നില്ല. ഈ കപ്പ കക്ക തന്നെ ബെസ്റ്റ് കോമ്പിനേഷനാണ്, ബെസ്റ്റ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേണമെങ്കിൽ കക്ക ഫ്രൈ ചെയ്തും കഴിക്കാം. പക്ഷേ അത് വേണ്ടാത്തവർക്ക് കപ്പ ഇങ്ങനെ ചുമ്മാ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മുടെ സംഭവം താളിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ താളിപ്പ് ഇനി ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇത് വീണ്ടും ആ കുക്കറൊന്ന് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതാക്കി കൊടുക്കണം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കുഴച്ചിട്ടില്ല. അതിനുശേഷം ഈ താളിച്ചതും കൂടെ ഒഴിച്ചതിന് ശേഷമാണ് ഇത് നന്നായിട്ട് സെറ്റ് ചെയ്ത് നന്നായിട്ട് കുഴയ്ക്കുന്നത്. നമ്മൾ അടിഭാഗത്തുനിന്ന് കുഴയ്ക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഇതിന് കറക്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു മസാല കുഴയാത്ത പരുവത്തിൽ ഇങ്ങനെ കിടക്കും ആർക്കോ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കപ്പ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് അടിപൊളിയായിരുന്നു. എനിക്ക് ഇത് ചൂടോട് കൂടി കഴിക്കണം കേട്ടോ, അല്ലാത്തൊരു ഇത് കഴിക്കാൻ നിൽക്കണ്ട. ഇത് നമ്മൾ ആ ഒരു വെന്ത് ഇറക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പം തന്നെ കഴിക്കണം. അതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇനി അടുത്തതൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ചൂടാക്കിയിട്ട് പിന്നെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതെടുത്ത് വന്നപ്പോൾ അതിന് ആ ഒരു കളറ് കറക്റ്റ് വന്നിട്ടില്ല. അപ്പം വിചാരിച്ചു ഒന്നും കൂടെ മൂപ്പിച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കപ്പയും കക്കയും റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിൽ നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയാണ്, അടിപൊളിയാണ്. ഇതിനു മുമ്പ് നമ്മൾ മത്തി ഒഴിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ രീതിയിൽ തന്നെയാണ് വെച്ചത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ അരച്ച ടൈമിൽ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.